സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, പാഠഭേദത്തിൻ്റെ ഒരു പുതിയ പാഠത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. തട്ടിപ്പുകളെക്കുറിച്ചാണ് ഇന്ന് പാഠഭേദത്തിൽ നമ്മളൊന്നിച്ച് ചർച്ച ചെയ്യാൻ പോകുന്നത്. പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ള ഒരു വിഷയമാണ്. ചുറ്റും തട്ടിപ്പുകാരാണ്, ഒത്തിരി തട്ടിപ്പുകൾ. ഞാൻ ഒരു ചെറിയ ഒരു ടെസ്റ്റ് നിങ്ങൾക്ക് പറഞ്ഞു തരാം, തട്ടിപ്പിൻ്റെ വ്യാപ്തി അറിയാൻ. ഏതെങ്കിലും ഒരു സ്ഥലത്തിൻ്റെ പേര് ചേർത്തിട്ട്, ഉദാഹരണം കോട്ടയം തട്ടിപ്പ് എന്ന് മാത്രം ഗൂഗിളിൽ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കുക. പലതരത്തിലുള്ള തട്ടിപ്പുകളുടെ വാർത്തകൾ, വീഡിയോകൾ നിങ്ങൾക്ക് കിട്ടും. അത് ഈ പറഞ്ഞ ക്രിസ്തീയ സമൂഹത്തിലെ തട്ടിപ്പ് മാത്രമല്ല, ചുറ്റും നിറയെ തട്ടിപ്പുകളാണ്. ഇത്രയും തട്ടിപ്പുകാരാണ് നമ്മുടെ ചുറ്റും ജീവിക്കുന്നതെന്ന് ഓർക്കുമ്പോൾ പലപ്പോഴും ഭയം തോന്നിപ്പോവുകയാണ്. ഇപ്പോൾ ഇങ്ങനെ തട്ടിപ്പ് വാർത്തകളെക്കുറിച്ച് പറയാനുള്ള കാരണം, കഴിഞ്ഞ ഒരു മാസം മുമ്പ് നമ്മൾ കോട്ടയത്തെ പാസ്റ്റർ നടത്തിയ തട്ടിപ്പിനെക്കുറിച്ച് ഒരു വീഡിയോ നമ്മുടെ ന്യൂസ് ചാനലിൽ ചെയ്തിരുന്നു. ആ വീഡിയോ ചെയ്ത ശേഷം ധാരാളം ആളുകൾ എന്നെ കോണ്ടാക്ട് ചെയ്തു. പലതരത്തിലുള്ള തട്ടിപ്പുകളെക്കുറിച്ചുള്ള ഇൻഫർമേഷൻസ് തരുവാനിടയായി തീർന്നു. എന്താണെങ്കിലും ഇന്നലെ ഈ പറഞ്ഞ കോട്ടയം പാസ്റ്ററെ അറസ്റ്റ് ചെയ്തു. അദ്ദേഹം പല ഭാഗങ്ങളിൽ ഒളിവിൽ കഴിയുകയായിരുന്നു. എന്നാൽ മീഡിയകളിലൂടെ ആ ഒരു ദിവസങ്ങളിൽ നമ്മൾ ആ വാർത്ത ചെയ്തതിന് ശേഷം ധാരാളം സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകൾ ആ പാസ്റ്ററെക്കുറിച്ചുള്ള വാർത്തകൾ ചെയ്തു. അവസാനം ആ തട്ടിപ്പ് നടത്തിയ വ്യക്തി ഇന്നലെ അറസ്റ്റ് ചെയ്തു. ഇനിയും അദ്ദേഹത്തിന് ജാമ്യത്തിനുള്ള ശ്രമങ്ങൾ നടക്കുകയാണെന്ന് അറിയുന്നു. ഒരുപക്ഷെ ഈ വാർത്ത ഞാൻ ഈ പാഠഭേദം ഞാൻ ചെയ്യുമ്പോഴേക്കും ഈ തട്ടിപ്പ് നടത്തിയ വ്യക്തിക്ക് ജാമ്യം കിട്ടി പുറത്തിറങ്ങിയിരിക്കാൻ സാധ്യതയുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെയുള്ള റിപ്പോർട്ട്സാണ് എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ പലതരം തട്ടിപ്പുകളെക്കുറിച്ച് നമ്മളിങ്ങനെ വാർത്തകൾ ചെയ്യുമ്പോൾ നമ്മുടെ ഒരു ആഗ്രഹം, ഈ വാർത്തകൾ കാണുന്ന, ഈ വീഡിയോസ് കാണുന്ന ആളുകൾ കൂടുതൽ ശ്രദ്ധയുള്ളവരാകണം. ഇതാ എന്നെ അങ്ങ് തട്ടിച്ചോ എന്ന് പറഞ്ഞ് നിന്നു കൊടുക്കരുത്. നമുക്ക് എങ്ങനെയാണ് ഈ തട്ടിപ്പുകാർ പ്രവർത്തിക്കുന്നതെന്നുള്ളതിനെക്കുറിച്ച് ഒരു ഐഡിയ കിട്ടിക്കഴിഞ്ഞാൽ എളുപ്പമല്ലേ രക്ഷപ്പെടാൻ. ഓരോ ദിവസവും തട്ടിപ്പുകാർ പുതിയ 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 ഉപായങ്ങളാണ് ഉണ്ടാക്കിക്കൊണ്ട് വരുന്നത്. തട്ടിപ്പിൻ്റെ സ്റ്റൈല് മാറിക്കൊണ്ടിരിക്കുന്നു. ഡിജിറ്റൽ തട്ടിപ്പും ബ്ലാക്ക് മെയിലിങ്ങും ചുറ്റും ഒത്തിരി തട്ടിപ്പുകളാണ്. പക്ഷേ ഇങ്ങനെയുള്ള വാർത്തകൾ നിങ്ങൾ കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ വളരെ ശ്രദ്ധാലുക്കളായിരിക്കണം. ഫ്രീ കിട്ടുന്ന എല്ലാം സ്വീകരിക്കാനൊന്നും പോകരുത്. ചിലപ്പോൾ മൊബൈലിലൊക്കെ എന്തെങ്കിലും ഫ്രീ തരാമെന്ന് പറഞ്ഞ് മെസ്സേജ് വരും, ചാടിക്കയറി വീഴരുത്. അതൊരു തട്ടിപ്പിൻ്റെ ഭാഗമാകാം. നാളെ പോയി നമ്മൾ കുടുങ്ങാൻ സാധ്യതയുണ്ട്. കിട്ടുന്ന എല്ലാ ലിങ്കും നമ്മൾ ക്ലിക്ക് ചെയ്യരുത്. അതും ഒരു തട്ടിപ്പിൻ്റെ ഭാഗമാകാം. അറിയാത്ത ഒരു കാര്യവും ഒരു ആപ്ലിക്കേഷനും ഇൻസ്റ്റാൾ ചെയ്യരുത്. ചിലപ്പോഴൊക്കെ ഈ കാര്യം പറഞ്ഞ് ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളുമായിട്ട് വഴക്കുണ്ടാക്കും. അവരെന്നോട് വന്ന് ചോദിക്കും, ഡാഡി ഈ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തോട്ടെ, ഇങ്ങനെ ഇങ്ങനെ ഗുണമുണ്ട്. ഞാൻ പറയും ചെയ്യാൻ പാടില്ല. എന്തുകൊണ്ടാണ്? നമുക്കറിയാത്ത സോഴ്സിൽ നിന്ന് എന്ത് ഗുണമുണ്ടെന്ന് പറഞ്ഞാലും ഒന്നും ഇൻസ്റ്റാൾ ചെയ്യരുത്.
ഫ്രീ ആയിട്ടൊന്നും കിട്ടത്തില്ല. അത് ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ നമ്മൾ കൊടുക്കുന്ന ഒരു വിലയുണ്ട് കേട്ടോ. ആ വില ചിലപ്പോൾ ഇങ്ങനെ മാരകമായ വിലയായി പോകും. അതുകൊണ്ട് നമ്മൾ ശ്രദ്ധാലുക്കളായിരിക്കണം. ഞാൻ പറഞ്ഞു പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞ്, അതായത് വാണിങ് തന്ന് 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 പഴയൊരു പഴഞ്ചൊല്ലിൽ പറയുന്നത് പോലെ ഏൻ ഓതി ഓതി പിള്ള കിറിഞ്ചി കിറിഞ്ചി എന്ന് പറയുന്നത് പോലെ എത്ര പറഞ്ഞാലും തട്ടിപ്പുകാർ നമ്മുടെ ആളുകളെ പിന്നെയും തട്ടിച്ചുകൊണ്ടിരിക്കുന്നു. കോട്ടയത്തു നിന്നുള്ള ആ പാസ്റ്ററുടെ അറസ്റ്റിൻ്റെ വാർത്ത കേട്ടപ്പോൾ നിങ്ങൾ ഇനിയും ചിന്തിക്കരുത്, ഹൗ രക്ഷപ്പെട്ടല്ലോ, ഇനിയും തട്ടിപ്പൊന്നും ഉണ്ടാകില്ല എന്ന് ചിന്തിക്കരുത്. അന്ന് കോട്ടയം പാസ്റ്ററെക്കുറിച്ച് ഞാൻ പേരൊന്നും വെളിപ്പെടുത്താതെ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ആളുകൾ എന്നോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് പേര് വെളിപ്പെടുത്താത്തത്? ആ തട്ടിപ്പുകാരനെ നമുക്ക് തിരിച്ചറിയാൻ പറ്റത്തില്ലേ? എന്ത് പ്രയോജനം? ഒരാളെ അറസ്റ്റ് ചെയ്താൽ അതുപോലെയുള്ള ഒൻപതെണ്ണം പുതുതായിട്ട് അപ്പുറത്തും ഇപ്പുറത്തും ഉണ്ടാകുന്നുണ്ട്, പുതിയ മുഖച്ഛായയോടുകൂടി ഉണ്ടാകുന്നുണ്ടെന്നുള്ളത് തിരിച്ചറിയണം. അപ്പോൾ ഒരാളുടെ പേരറിഞ്ഞിട്ടൊന്നും കാര്യമില്ല. എന്താണെങ്കിലും അന്ന് പേര് പറയാഞ്ഞത് നന്നായി എന്നാണ് ഇപ്പോൾ എനിക്ക് മനസ്സിലാക്കുവാൻ ഇടയായി തീർന്നത്. കാരണം അന്ന് ആ വാർത്ത പുറത്തു വന്നതിന് ശേഷം ഉണ്ടായ ഒരു ഗുണം, ഈ തട്ടിപ്പുകാരൻ പാസ്റ്ററിനാൽ തട്ടിക്കപ്പെട്ട ആളുകൾ തമ്മിൽ സംഘടിക്കുവാനും തമ്മിൽ ബന്ധപ്പെടുവാനും കേസിനെക്കുറിച്ച് ചർച്ച ചെയ്യുവാനും കൂടുതൽ ഊർജിതമായിട്ട് പോലീസിനെ കൊണ്ട് അന്വേഷിപ്പിക്കാനും ഒക്കെ ഇടയായി തീർന്നു. അങ്ങനെ അവസാനം കേസുകളൊക്കെ പൊങ്ങി വന്ന് ഈ പാസ്റ്റർ പിടിയിലായി. അതാണ് സോഷ്യൽ മീഡിയയുടെ ഒരു പവറെന്ന് പറഞ്ഞാൽ. നമ്മളത് ആ വാർത്ത അന്ന് പുറത്ത് കൊണ്ടുവന്നില്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ മറഞ്ഞു പോകേണ്ടിയിരുന്ന ഒരു തട്ടിപ്പായിരുന്നത്. അതുകൊണ്ട് ഞാനന്ന് പേരൊന്നും പറഞ്ഞില്ല എങ്കിലും അതിൻ്റെ ഒരു പൊതു പ്രയോജനം നമ്മുടെ പ്രേക്ഷകർക്ക് ലഭിച്ചു. ഒന്നുമല്ലേ തട്ടിപ്പിൽ പെടാതെ സൂക്ഷിക്കാനുള്ള ഒരു ഗുണമുണ്ടായി. പക്ഷേ അതുകൊണ്ടൊന്നും തട്ടിപ്പ് അവസാനിച്ചുവെന്ന് ഹാവു ഇനി രക്ഷപ്പെട്ടല്ലോ എന്ന് പറയാൻ സമയമായിട്ടില്ല. കാരണം പുതിയ തട്ടിപ്പുകാർ പിന്നെയും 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 നമുക്ക് ചുറ്റും എഴുന്നേറ്റുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഒരു തട്ടിപ്പിൻ്റെ വാർത്തയാണ് രണ്ട് ദിവസം മുമ്പ് കേട്ടത്. കോട്ടയത്ത് നിന്ന് തന്നെ, കോട്ടയത്ത് മുണ്ടക്കയം എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് കൈരളി ടി വിയിലൂടെയും പിന്നെ മറ്റൊന്ന് രണ്ട് ചാനലിലൂടെയും ഞാൻ ആ വാർത്ത കേട്ടു. മോഡ് ഓഫ് ഓപ്പറേഷൻ ഇതുപോലെ തന്നെ, അതായത് ഈ കോട്ടയം പാസ്റ്റർ തട്ടിച്ചതുപോലെ തന്നെ പ്രാർത്ഥനയുടെ മറവിൽ തട്ടിപ്പ് നടത്തി, ചാരിറ്റബിൾ ട്രസ്റ്റ് ഉണ്ടാക്കി തട്ടിപ്പ് നടത്തി. അതായത് ഈ ട്രസ്റ്റിൽ ജോലി കൊടുക്കാമെന്നൊക്കെ പറഞ്ഞ് ആളുകളെ വശീകരിച്ചു. പിന്നെ ലോട്ടറി നാൽപ്പത്തി അയ്യായിരം രൂപ കൊടുത്തു കഴിഞ്ഞാൽ കോടികൾ കിട്ടുമെന്ന് പറഞ്ഞ് നാൽപ്പത്തി അയ്യായിരം രൂപ വെച്ച് ആളുകളുടെ നിന്ന് കളക്ട് ചെയ്തു. ചിലരോട് പണം ചോദിച്ചു, പണം കൊടുക്കാനില്ലാത്തവരുടെ കയ്യിൽ നിന്ന് ഇരുപത്തെട്ടും മുപ്പതും പവനൊക്കെ സ്വർണം വാങ്ങിച്ചു. ചിലരുടെ വീടിൻ്റെ ആധാരം തന്നെ വാങ്ങിച്ചു കൊണ്ടുപോയി പണയപ്പെടുത്തി പൈസ ഉണ്ടാക്കി. അങ്ങനെ കോടികൾ തട്ടിച്ച ഒരു തട്ടിപ്പ് കോട്ടയം മുണ്ടക്കയത്തു നിന്ന് പൊങ്ങി വന്നിരിക്കുകയാണ്. അപ്പോൾ ഒരു പാസ്റ്റർ തട്ടിപ്പ് കാണിച്ച ആൾ അറസ്റ്റിലായെന്ന് പറഞ്ഞ് സമാധാനിക്കാൻ വരട്ടെ, അപ്പുറത്തും ഇപ്പുറത്തും പുതിയ തട്ടിപ്പുകാരുണ്ട്. ഈ പുതിയ തട്ടിപ്പ് നടത്തിയ വാർത്ത വന്ന ആ ഒരു സംരംഭം ഇഷ്ടാലയ എന്ന് പറയുന്ന ഒരു ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ പേരിലാണ് ആ തട്ടിപ്പൊക്കെ നടത്തിയിരിക്കുന്നത്. ഹിന്ദുമാർഗത്തിൽ നിന്ന് വിശ്വാസത്തിൽ വന്നു എന്ന് അവകാശപ്പെടുന്ന എന്ന് പറയുന്ന ഒരു സ്ത്രീയാണ് ഈ തട്ടിപ്പിൻ്റെയൊക്കെ പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ തട്ടിപ്പുകാർക്ക് ഒരു അവസാനമില്ല. പുതിയ തട്ടിപ്പുകൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നു. അതുകൊണ്ട് പ്രേക്ഷകർക്ക് ഞാൻ ജസ്റ്റ് ഒരു പ്രാവശ്യം കൂടെ വാണിംഗ് തരികയാണ്, നിങ്ങളാരും ഇങ്ങനെയുള്ള കെണിയിൽ പോയി വീഴരുത്. എല്ലാ തട്ടിപ്പുകാരും ഉപയോഗിക്കുന്ന ഒരു മോഡ് സെയിമാണ്. അതായത് നിങ്ങൾക്ക് ലാഭം ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞ് പണം വാങ്ങിക്കും, ഇത്ര ഇപ്പോൾ തന്നാൽ പിന്നീട് ഇത്ര തിരിച്ചു തരാമെന്ന് പറയും. ഇതൊന്നും സംഭവിക്കത്തില്ല. ഈ മുണ്ടക്കയത്തെ ഈ തട്ടിപ്പുകാർ ചെയ്ത പരിപാടിയെക്കുറിച്ച് എനിക്ക് കേട്ടപ്പോൾ ഞെട്ടലുണ്ടായി. ഈ വിശ്വാസികൾ പ്രാർത്ഥനയ്ക്ക് വരുന്നവരെ അടിമകളാക്കി മാറ്റുകയാണ്. ഇവരോട് ചോദിക്കാതെ പറയാതെ ഒരു കാര്യം ചെയ്യത്തില്ല. ദശാംശത്തെക്കുറിച്ച് എല്ലാ ദിവസവും പ്രസംഗിച്ചിട്ട് പണം നിർബന്ധമായിട്ട് വാങ്ങിക്കുകയാണ്. ഇനി ഇവരുടെ കൂടെ അനുസരിച്ച് നിന്നില്ലെങ്കിൽ ശപിക്കപ്പെടും, വീട്ടിൽ അനർത്ഥമുണ്ടാകും, ഭർത്താവിൻ്റെ രോഗമുണ്ടാകും, ആക്സിഡൻറ്റ് ഉണ്ടാകും എന്നൊക്കെ പ്രവചിച്ച് കളയുകയാണ്. അപ്പോൾ ഇതൊക്കെ കേട്ടാൽ ആളുകൾ പേടിക്കത്തില്ലേ? അങ്ങനെ പാവം പിടിച്ച സ്ത്രീകൾ ഈ പ്രവചനമൊക്കെ കേട്ട് പേടിച്ച് അവിടെ നിൽക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള പേടിപ്പിക്കുന്ന പ്രവചനങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങൾ പേടിക്കൊന്നും ചെയ്യണ്ട, നിങ്ങൾ അവരുടെ അടിമയൊന്നും ആകണ്ട. ഇതിനെയൊക്കെ അവോയ്ഡ് ചെയ്യുകയാണ് നല്ലത്. ചെറുതും വലുതുമാകുന്ന ഒത്തിരി തട്ടിപ്പുകൾ. ഈ തട്ടിപ്പ് വാർത്ത, കോട്ടയത്തെ തട്ടിപ്പ് വാർത്ത ഞാൻ പുറത്തു കൊണ്ടുവന്നപ്പോൾ എന്നെ വടക്കൻ കേരളത്തിൽ നിന്ന് ഒരാൾ വിളിച്ചു. അവിടെ നടന്നൊരു തട്ടിപ്പിനെ കുറിച്ച് പറഞ്ഞു. ആ തട്ടിപ്പ് എന്താണെന്നറിയാം? വീട് വെച്ചു കൊടുക്കാം എന്ന് പറഞ്ഞ് ആളുകളുടെ കയ്യിൽ നിന്ന് അയ്യായിരം അയ്യായിരം രൂപ വാങ്ങിച്ചു. അയ്യായിരം രൂപ കൊടുത്താൽ മതി, നിങ്ങൾക്കൊരു വീട് കിട്ടും. അയ്യായിരം രൂപ കൊടുത്താൽ എവിടെയെങ്കിലും വീട് കിട്ടുമോ? പക്ഷെ അങ്ങനെ വാഗ്ദാനം, ഈ അയ്യായിരം രൂപ കൊടുത്ത് നിങ്ങൾ രജിസ്റ്റർ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ആ സംഘടന ഒരു വീട് വെച്ച് തരും. അങ്ങനെ ഒത്തിരി പേര് അയ്യായിരം വെച്ച് രജിസ്റ്റർ ചെയ്തു. അവസാനം അയ്യായിരം രൂപയുമില്ല, വീടുമില്ല. അങ്ങനെയുള്ള തട്ടിപ്പുകൾ ചിലപ്പോൾ ചെറിയ തുക കൊണ്ടായിരിക്കും വരുന്നത്. പതിറ്റാണ്ടുകൾക്ക് മുമ്പ്, അതായത് ഇന്നേക്കൊരു പത്തോ ഇരുപത്തിയെട്ട് വർഷങ്ങൾക്ക് മുമ്പ് കേരളത്തിൽ റാന്നിയിൽ നടന്ന ഒരു ചെറിയ തട്ടിപ്പ് പറയാം. ചെറിയ തട്ടിപ്പല്ല, തട്ടിപ്പ് വലുതാ. പക്ഷേ തട്ടിച്ച എമൗണ്ട് ചെറുതായി. ആളുകളുടെ കയ്യിൽ നിന്ന് അന്ന് നൂറ് രൂപ നൂറ് രൂപ മാത്രമേ തട്ടിച്ചുള്ളൂ. ഇങ്ങനെയായിരുന്നു തട്ടിപ്പിൻ്റെ ഒരു മോഡ് ഓഫ് ഓപ്പറേഷൻ. ഒരു വ്യക്തി പറയുന്നു, എനിക്ക് വിദേശത്തു നിന്നൊരു കത്ത് വന്നിരിക്കുന്നു. അതായത് എൻ്റെ അപ്പൻ, ആ അപ്പൻ പഴയ പാസ്റ്ററാണ് കേട്ടോ, ആ പാസ്റ്ററുമായിട്ട് ബന്ധമുണ്ടായിരുന്ന ഒരു വിദേശ മിഷണറിയുടെ കുടുംബം ഞങ്ങളെ ബന്ധപ്പെട്ടിരിക്കുന്നു. എന്നിട്ട് ഈ വ്യക്തി ക്ലെയിം ചെയ്യുകയാണ്, വിദേശത്തു നിന്ന് വന്ന ലെറ്ററിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു, കേരളത്തിലുള്ള കുറേ നിർധനരാകുന്ന പെൺകുട്ടികളെ വിവാഹം കഴിപ്പിച്ച് കൊടുക്കാം. അങ്ങനെ വിവാഹം കഴിപ്പിക്കാനുള്ള പണം ഇതാ ഇപ്പോൾ ഈ മിഷണറിമാർ നമുക്ക് തരാൻ പോകുക. അങ്ങനെ പറഞ്ഞ് ഈ കത്ത് കുറേ ആളുകളൊക്കെ കാണിച്ചു കേട്ടോ. എന്നിട്ട് ജനക്കൂട്ടമായി, എല്ലാവർക്കും ഈ പറഞ്ഞ നിർധനരാകുന്ന പെൺകുട്ടികളെ വിവാഹം കഴിപ്പിക്കാനുള്ള ഫണ്ട് കിട്ടണം. അവസാനം റാന്നിയിലെ ഒരു ഓഫീസൊക്കെ എടുത്തിട്ട് ഇതിൻ്റെ രജിസ്ട്രേഷനൊക്കെ തുടങ്ങി. കാരണം നൂറുകണക്കിന് ആളുകൾ വരുമല്ലേ ഈ രജിസ്റ്റർ ചെയ്യാൻ. രജിസ്ട്രേഷൻ ഫീസ് വളരെ തുച്ഛം, നൂറ് രൂപ കൊടുത്ത് രജിസ്റ്റർ ചെയ്യുക. എൻ്റെ യൗവനപ്രായത്തിൽ അന്ന് കാലത്തെ കഥയാണ് കേട്ടോ. അവസാനം റാന്നി ഇട്ടിയപ്പാറയിൽ പോലീസ് ലാത്തിചാർജ് വരെ നടത്തേണ്ടി വന്നു എന്നാണ് ഞാൻ കേട്ടത്. അതുപോലെ ജനക്കൂട്ടം തടിച്ചുകൂടി. നൂറ് രൂപ അല്ലാതുള്ളൂ, പോയാൽ പോകട്ടെ എന്ന് പറഞ്ഞ് ആളുകൾ വന്ന് രജിസ്റ്റർ ചെയ്യുകയാണ്. ആയിരക്കണക്കിന് ആളുകൾ രജിസ്റ്റർ ചെയ്തു. അവസാനം ഈ നൂറ് രൂപ വെച്ച് എല്ലാവർക്കും നഷ്ടപ്പെട്ടു. നഷ്ടപ്പെട്ടവർക്കും സന്തോഷം, നൂറല്ലാതെ പോയുള്ളൂ. പക്ഷേ പലതുള്ളി പെരുവെള്ളമെന്ന് പറഞ്ഞതുപോലെ ഈ ആയിരക്കണക്കിന് ആളുകളുടെ കയ്യിൽ നിന്ന് നൂറ് രൂപ നൂറ് രൂപ നൂറ് രൂപ വെച്ച് വാങ്ങിച്ച് തട്ടിപ്പ് നടത്തിയ ആളുകളുടെ കയ്യിൽ ഒരു നല്ല എമൗണ്ട് വന്നുപെട്ടു. ദോഷം പറയില്ല കേട്ടോ, ഈ തട്ടിപ്പ് നടത്തിയ പുള്ളി ഇനി തട്ടിപ്പിൻ്റെ പാപപരിഹാരം എന്നവണ്ണമായിരിക്കാം ഞങ്ങളുടെ നാട്ടിൽ ഒരു മൂന്ന് ദിവസത്തെ കൺവെൻഷനും വെച്ചു. എന്നിട്ട് ജീവിതത്തിൽ ഒരിക്കൽ പോലും ഒരു സ്റ്റേജിലും പ്രസംഗിച്ചിട്ടില്ലാത്ത ആ പുള്ളി തന്നെ ഞങ്ങളുടെ നാട്ടിലെ സ്റ്റേജിൽ പ്രസംഗിച്ചു. പഴയ റാന്നിക്കാർക്കൊക്കെ ഈ കഥ അറിയാമായിരിക്കാം. ഇരുപത്തെട്ടോ മുപ്പതോ വർഷം മുമ്പുള്ള കഥയാണ്. സ്റ്റേജിൽ പ്രസംഗിച്ചതൊക്കെ ആന മണ്ടത്തരം. എന്താണെങ്കിലും തട്ടിപ്പ് വഴി ഉണ്ടായ പണം കൊണ്ട് അദ്ദേഹത്തിന് ഒരു പ്രസംഗകനാകാനൊക്കെ കഴിഞ്ഞു. പിന്നുള്ള കഥയിൽ നാട്ടുകാർക്ക് തട്ടിപ്പാണെന്ന് മനസ്സിലായപ്പോൾ പിന്നെ ആ അവതാരം ഞങ്ങളുടെ നാട്ടിലൊന്നും പിന്നെ അധികം കണ്ടിട്ടില്ല എന്നാണ് എനിക്ക് അറിവാൻ മനസ്സിലാക്കുവാൻ ഇടയായി തീർന്നത്. ഇങ്ങനെയുള്ള ചെറുതും വലുതുമാകുന്ന ഒത്തിരി തട്ടിപ്പുകൾ നമ്മുടെ ചുറ്റും നടക്കുന്നുണ്ട്. ശ്രദ്ധിച്ചാൽ നമ്മൾ പോയി വീഴത്തില്ല. അതുകൊണ്ട് ഒരു തട്ടിപ്പുകാരൻ അറസ്റ്റിലായെന്ന് പറഞ്ഞ് സന്തോഷിക്കാൻ വരട്ടെ. ചുറ്റും ഇനിയും പുതിയത് പുതിയത് ഈ പിന്നെ കൂണുകൾ മുളച്ചു പൊന്തുന്നത് പോലെ ഒന്നോ രണ്ടോ മൂന്നോ ദിവസത്തേക്ക് മുളച്ചു പൊന്തുന്ന ചില കൂണുകളുണ്ട്. അങ്ങനെ ചില അവതാരങ്ങൾ പൊന്തി വരും, തട്ടിപ്പ് നടത്തും, പിന്നെ മുങ്ങും, പിന്നെ അടുത്തത് പൊങ്ങും. അതുകൊണ്ട് ദൈവമക്കളെ തട്ടിക്കുവാൻ വേണ്ടി നിന്നു കൊടുക്കരുത് എന്ന് നല്ലൊരു പാഠം പറഞ്ഞുകൊണ്ട് ഈ പാഠഭേദം അവസാനിപ്പിക്കുകയാണ്. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all.